സിദ്ധാർത്ഥിന്റെ മരണം ഒടുവിൽ ഡീനിനും അസിസ്റ്റന്റ് വാർഡനും സസ്പെൻഷൻ. ഇരുവരും നൽകിയ വിശദീകരണം തൃപ്തികരമല്ലെന്ന് കണ്ടതോടെയാണ് dean doctor MK Narayanan, assistant warden doctor Kanthanathan എന്നിവരെ സസ്പെൻഡ് ചെയ്തത്. സംഭവത്തിൽ ഇരുവരുടെ ഭാഗത്തും ഗുരുതരമായ വീഴ്ചയുണ്ടെന്നാണ് പ്രാഥമികമായി കണ്ടെത്തിയത്. ഇതേ തുടർന്നാണ് സസ്പെൻഷൻ. നടപടിയിൽ സന്തോഷമെന്ന് സിദ്ധാർത്ഥിന്റെ കുടുംബം പ്രതികരിച്ചു.
പൂക്കോട് വെറ്ററിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥനെ ഹോസ്റ്റൽ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഡീനിനെയും അസിസ്റ്റന്റ് വാർഡനെയും സസ്പെൻഡ് ചെയ്തു. Dean doctor MK Narayanan, assistant warden doctor Kanthanathan എന്നിവർ നൽകിയ വിശദീകരണം തൃപ്തികരമല്ലെന്ന് കണ്ട സാഹചര്യത്തിലാണ് നടപടി. ക്രൂരമായ അക്രമം തടയുന്നതിനും കണ്ടെത്തുന്നതിനും ഇരുവർക്കും കഴിഞ്ഞില്ല. സാധ്യമായതെല്ലാം ചെയ്തു എന്ന വിശദീകരണം തൃപ്തികരമല്ലെന്ന് വൈസ് ചാൻസലർ വ്യക്തമാക്കി. സംഭവത്തിൽ വീഴ്ച വന്നിട്ടില്ലെന്നും സിദ്ധാർത്ഥൻ ജീവനൊടുക്കിയ വിവരം അറിഞ്ഞതിനു പിന്നാലെ വിഷയത്തിൽ ഇടപെട്ടിരുന്നു എന്നുമാണ് MK നാരായണന്റെ വിശദീകരണം. ഇപ്പോഴത്തെ നടപടിയിൽ സന്തോഷമുണ്ടെന്ന് സിദ്ധാർത്ഥിന്റെ കുടുംബം വ്യക്തമാക്കി. സിദ്ധാർത്ഥിന്റെ മരണം ആത്മഹത്യയല്ലെന്നും കൊലപാതകമാണെന്നും കുടുംബം വീണ്ടും ആവർത്തിച്ചു. സ്ഥാനം നഷ്ടപ്പെട്ട ഡീനിനെയും അസിസ്റ്റന്റ് വാർഡനെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു. News bureau, Kalpetta.